എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇടുക്കിയിലെ യാത്രകൾക്കിടയിൽ അപ്രത്യക്ഷമായിട്ട് ഒരു വ്യക്തിയെ കണ്ടു. പ്രിയപ്പെട്ട നമ്മുടെ മഹാകവി കുമാരനാശാന്റെ മകന്റെ മകനായ അരുൺ മാഷിനെയാണ് പരിചയപ്പെട്ടത്. കുമാരനാശാനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ജീവിത കഥകൾ, തിരുവനന്തപുരത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അരുൺ മാഷെ നമസ്കാരം.
നമസ്കാരം.
ഏഹ് ഇടുക്കിയിലുള്ള യാത്രക്കിടയിലാണ് അപ്രത്യക്ഷമായിട്ട് നമ്മൾ കണ്ടത് അല്ലെ? കുമാരനാശാനെ പറ്റി പഠിക്കുകയും അദ്ദേഹത്തിന്റെ ഒരുപാട് കവിതകൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന മലയാളികളിൽ ഒരാളാണ് ഞാൻ.
ഒരുപാട് പേരുണ്ട്.
ആ,
അച്ഛന് തന്നെ രണ്ട് വയസ്സുള്ളപ്പോഴേ ആശാൻ മരിച്ചുപോയി.
മരിച്ചിട്ടുള്ളത്.
പക്ഷേ ആശാൻ പോയ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
അതെ അല്ലേ? ആ
അപ്പോൾ അതായത് വിദ്യ പ്രത്യേകിച്ച് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ആശാൻ രണ്ടര കൊല്ലം ബാംഗ്ലൂരിലും ആറുമാസം ചെന്നൈയിലും അത് കഴിഞ്ഞ് ഒന്നര കൊല്ലം കൽക്കട്ടയിലുമായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം നടന്നത്.
ആഹാ ഉവ്വ.
അവിടെയൊക്കെ അവരുടെ അധ്യാപകന്മാരുടെ കൂട്ടുകാരുടെയൊക്കെ വീടുകളൊക്കെ തേടി ഞാൻ പോയിട്ടുണ്ട്.
അതെ അല്ലേ?
ഇതൊന്നും അധികം ആർക്കും അറിയാത്ത കാര്യങ്ങളാണ്.
ആ,
കാരണം ബാക്കിയുള്ള പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്, അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ട്.
അപ്പോൾ ഇത് ഔദ്യോഗികമായിട്ട് എനിക്കൊരു ഇരുപത്തഞ്ച് കൊല്ലം ബാംഗ്ലൂരിൽ താമസിക്കാനുള്ള അവസരം ഉണ്ടായി.
ആ
അങ്ങനെയാണ് ഞാൻ ഈ ഗുരുനാഥന്മാരുടെ, അതായത് ആശാന് കയ്യിൽ രണ്ട് ഗിഫ്റ്റ് കിട്ടിയിരുന്നു ഗുരുനാഥന്മാരുടെ കയ്യിൽ. ഒന്ന് എന്താ പറയുക, ഈ സംസ്കൃതത്തിലുള്ള ലെക്സിക്കൻ മഹാഭാഷ്യം എന്ന് പറയും. ഓരോ വോള്യൂമിനും എണ്ണൂറ് പേജോളം ഉണ്ട്. അത് ഗുരുനാഥൻ ഗിഫ്റ്റായിട്ട് ആശാന് കൊടുത്തതാണ്. എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലായി ഈ ആശാൻ വളരെ നല്ലവണ്ണം സംസ്കൃതം അറിയാവുന്ന ആളാണ്, അപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ്ട, ഇനി ആശാൻ്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുത്ത ഒരു ഗിഫ്റ്റാണ്. അതുപോലെ തന്നെ തെലുങ്ക് ഭാഷയിൽ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗുരുനാഥന്മാരെയാണ് ഞാൻ അന്വേഷിച്ച് നടന്നത്. അത് കുറേ കാലം നടന്നു. കൊടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ്.
ആ, അദ്ദേഹത്തിന്റെ ഈ പാത തേടിപ്പോയത് ഏത് വർഷമായിരുന്നു?
അത് ഈ അടുത്ത കാലം, അടുത്ത കാലത്തെന്ന് പറഞ്ഞാൽ ഒരു അല്ല, ഒരു നീണ്ട ഒരു പീരീഡാണ്.
അടുത്ത കാലത്താണ് അല്ലേ? ആഹാ. ആ,
എൻ്റെ ഒരു സഹപ്രവർത്തകനുണ്ടായിരുന്നു ഭാസ്കർ എന്ന് പറഞ്ഞിട്ട്. അങ്ങ് അദ്ദേഹം ഒരു സംഗീതിയാണ്. സംഗീതി ബ്രാഹ്മണരുടെ ഇടയിലുള്ള ഒരു വിഭാഗമാണ്. അത് ചെങ്കോട്ടയിൽ നിന്ന് പോയി എന്നൊക്കെ അവർ അവകാശപ്പെടുന്നു, എനിക്കറിയില്ല അതിനെക്കുറിച്ച്. പക്ഷേ ഈ സംഗീതിയുടെ ഗ്രാമത്തിൽ ആശാൻ പോയതായിട്ട് റെക്കോർഡുണ്ട്. അത് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞതാണ്. ഈ ശാസ്ത്രി എന്ന് പറയുന്ന ഗുരുനാഥൻ അവിടെ നിന്ന് വന്നതാണ്. അങ്ങനെയാണ് ഞാൻ തേടിപ്പോയത്. അതായത് കാവേരിയുടെ വടക്കേ അറ്റം ഒഴുകുന്നതിൻ്റെ വടക്കേ അറ്റത്തൊരു ഗ്രാമമുണ്ട്, രുദ്രപട്ടണ എന്ന് പറഞ്ഞിട്ട്. അവിടെ ആശാൻ പോയി നിമിഷകവിയായിട്ട് സംസ്കൃതത്തിൽ കവിത എഴുതി കൊടുത്ത് ഓർക്കുന്നവർ ഉണ്ട്, ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരെ അവരൊക്കെ പോയി. ഞാൻ ആദ്യം എഴുപതുകളിലാണ് പോയി കാണുന്നത്.
ആ,
അതിനുശേഷം പിന്നെ അവരെ കണ്ടിട്ടില്ല.
അതെ അല്ലേ?
ഇപ്രാവശ്യം അടുത്ത കാലത്ത് പോയപ്പോൾ അവരില്ല.
ഇല്ല അല്ലേ? ആഹാ. ഞാൻ ആഹാ.
അതൊന്ന്. പിന്നെ ഒന്ന് ഈ പിന്നെ എന്താ പറയുക, തെലുങ്ക് ഒരു സ്മാർത്ഥ ബ്രാഹ്മൺ ആയിരുന്നു. അവരുടെ അനുയായികൾ ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നവരുണ്ട്. അപ്പം അയാൾ ഒരു സ്ത്രീയെ കാണാൻ ഞാൻ ഇത്തിരി വൈകിപ്പോയി. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വയസ്സിൽ അവർ പോയി. പക്ഷെ അവരുടെ മക്കളെ എനിക്കറിയാം.
അപ്പം ഇങ്ങനെ ഇങ്ങനെയാണ് ഞാൻ അതിനെ ട്രേസ് ചെയ്തിട്ടുള്ളത്. അത് ബാംഗ്ലൂരിൽ. അത് കഴിഞ്ഞിട്ട് കൽക്കട്ടയിൽ കൽക്കട്ടയെക്കുറിച്ച് ആധികാരികമായിട്ട് നാൽപ്പത്തിരണ്ട് പുസ്തകം എഴുതിയ ഒരു മലയാളിയുണ്ട്, കുഞ്ഞപ്പൻ നായർ.
ഉം. അദ്ദേഹത്തിന്റെ പേര് കുഞ്ഞപ്പൻ നായർ അല്ലേ?
അദ്ദേഹത്തിൻ്റെ കൂടെ പോയി ഒരു ആഴ്ച താമസിച്ചു. കടുകട്ടിയാണ് ആള്, കട്ടുകട്ടിയാണ്.
ആ.
അങ്ങനെ ഒരു രണ്ടു ദിവസം താമസിച്ചിട്ട് ഇയാൾ അനങ്ങുന്നില്ല. അപ്പൊ ഞാൻ കാര്യം പറഞ്ഞിട്ടാണ് പോണത്. മൂന്നാം ദിവസം ആയപ്പോഴൊക്കെ മനസ്സിലായി ഇയാൾ വിടില്ല, കൊളയട്ടെ പോലെ കടിച്ചിരിക്കുക എന്ന് മനസ്സിലായി.
ആഹാ. അയഞ്ഞു അങ്ങ് അല്ലേ?
അയഞ്ഞു കൊണ്ടുപോയി ആശാൻ താമസിച്ചിരുന്ന മുറി, അവിടെ നടന്നുപോയ വഴികൾ, അതൊക്കെ ഇപ്പോൾ വലിയ ഹൈവേ റോഡുകളും ഒക്കെയാണ്.
ആ.
ആശാൻ്റെ ഗുരുനാഥൻ്റെ ഈ വീടിരുന്ന സ്ഥലം, ഇപ്പോൾ ആ വീടില്ല. ഗുരുനാഥൻ്റെ മകനുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പോയി കണ്ടുപിടിച്ചത്. അതുപോലെ പിന്നെ പോയി കണ്ടുപിടിച്ചതെന്ന് പറയുന്നത് ട്രിനിറ്റി കോളേജ്, ശ്രീലങ്ക.
ശ്രീലങ്കയിലെ
ശ്രീലങ്കയിലെ ഡോക്ടർ പൽപ്പൻ്റെ മക്കളുടെ അഡ്മിഷന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ഒരു മരത്തിൻ്റെ മൂട്ടി ഇരുന്നിട്ട് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ മരത്തിൻ്റെ മൂട്ടി ഞാനും പോയിരുന്നു കുറച്ച്.
പോയിരുന്നു. ഓഹോ.
അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് അനുഭവങ്ങളാണ് എനിക്കുള്ളത്.
ആ, അരുൺ മാഷിന്റെ അച്ഛന്റെ പേര്?
പ്രഭാകരൻ, സുധാകരൻ,
ആ, അദ്ദേഹത്തിന്റെ ചേട്ടന്റെ പേര്? സുധാകരൻ. ഇങ്ങനെ സുധാകരനും പ്രഭാകരൻ രണ്ട് രണ്ട് മ- രണ്ട് മക്കളായിരുന്നു അല്ലേ?
അതെ, രണ്ട് മക്കൾ രണ്ട് മക്കൾ. സുധാകരൻ മൂത്തത്.
ആ,
അവർ തമ്മിലൊരു അഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്
വ്യത്യാസമുള്ളൂ അല്ലേ? ആ, അച്ഛന് രണ്ട് വയസ്സുള്ളപ്പോഴാണ് ആശാൻ മരിച്ചത് അല്ലേ?
ആ മരിക്കുന്നത്.
മരിക്കുന്നത് അല്ലേ?
അതായത് അന്ന് വല്യച്ഛന് ആറോ ഏഴോ വയസ്സാണ്, ഏഴ് വയസ്സായിരിക്കും.
അത്രേ ഉള്ളൂ അല്ലേ? ആ ഹാ. ആ, ആ, അച്ഛനൊക്കെ ഇപ്പം എത്ര വർഷങ്ങളായിട്ടുണ്ടല്ലേ?
അച്ഛനൊക്കെ പോയിട്ട് വർഷങ്ങൾ ഒരുപാടായി.
ആ ഹാ.
അച്ഛൻ എൺപത്തി ഒമ്പതിൽ പോയി.
അതെ അല്ലേ?
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ. അമ്മ പറയാണ്, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. പൂക്കളല്ല, പൂമ്പാറ്റയാണെന്ന് പറന്നുപോയത്.
ഉം ഉം.
മനസ്സിലായില്ലേ?
ഉവ്വ് ഉവ്വ്.
അങ്ങനെ അങ്ങനെ അതാണ് കുട്ടിയും തള്ളയെന്നുള്ള ആ വരുന്നത്.
കവിത വരുന്നല്ലേ?
പിന്നെ കട്ടിയായിട്ടുള്ളത് അവസാനത്തേതാണ്, അതായത് വാസവദത്തയുടെ കഥ.
വാസവദത്ത. ആ ഹാ.
അത് പിന്നെ വഞ്ചിപ്പാട്ട് വൃത്തത്തിൽ, അത് അങ്ങനെ ആരും ആശാനല്ലാതെ വേറെ ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ആ
വഞ്ചിപ്പാട്ട് വൃത്തം നമ്മുടെ ലോക്കലാണ്. ആശാൻ ആദ്യം എഴുതിയെല്ലാം സംസ്കൃത വൃത്തങ്ങളിലായിരുന്നേ. ആദ്യമായിട്ടാണല്ലോ ഈ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അതായത് എന്താ പറയുക, നമ്മുടെ ആദിശങ്കരാചാര്യൻ്റെ സൗന്ദര്യ ലഹരി, അത് സംസ്കൃതത്തിലാണ്.
ഉം ഉം.
അപ്പോൾ സംസ്കൃതം മലയാളികൾക്ക് വായിച്ചാൽ മനസ്സിലാകില്ല എന്ന് പറഞ്ഞിട്ട് ആശാൻ്റെ ചെറുപ്പകാലത്ത്, അതായത് കവിയാകുന്നതിനൊക്കെ എത്രയോ മുമ്പേ ആദ്യം ട്രാൻസ്ലേറ്റ് ചെയ്തത് ഇതാണ്. അത് അഞ്ചാറ് കൊല്ലം എടുത്തു. അത് ഈ സ്റ്റുഡൻ്റ് ആയിരുന്ന കാലം മുഴുവൻ ചെയ്തു.
ഉം.
എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തിരിച്ചു വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണത് പബ്ലിഷ് ചെയ്തത്. ആദ്യമായിട്ട് ആശാൻ പബ്ലിഷ് ചെയ്യണത് സൗന്ദര്യ ലഹരിയാണ്.
സൗന്ദര്യലഹരിയാണല്ലേ? ആശാന്റെ പൗത്രൻ എന്നുള്ള രീതിയിൽ നമുക്കിപ്പോൾ എവിടെ ചെന്നാലും അതായത് മലയാളികൾക്കൊരു വികാരമാണ് ശരിക്കും പറഞ്ഞാൽ കുമാരനാശാൻ.
അയ്യോ അയ്യോ, ആ രക്തം കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം കിട്ടിയെന്നേ ഞാൻ പറയുള്ളൂ.
കിട്ടിയത് വലിയൊരു ജന്മം, നല്ലൊരു ജന്മം അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും ഇടുക്കിയിലുള്ള യാത്രക്കിടയിൽ അപ്രത്യക്ഷ ആശാൻ ആശാന്റെ പൗത്രനെ കാണുന്നത്.
കാണുന്ന കണ്ടുമുട്ടിയതിൽ വളരെ വളരെ സന്തോഷം. അതെ,
ആ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടുക്കിയിലേക്ക് ആദ്യമായിട്ടാണോ വരുന്നത്?
ഇല്ല, ഇടുക്കിയിൽ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ഈ മേഖല രാജകുമാരി മേഖലയിലേക്ക് വരുന്നത് അത്
പക്ഷെ ഇതിനു മുമ്പ് മറ്റു പലയിടത്തും വന്നിട്ടുണ്ട്, പലയിടത്തും.
ആ ആ
അതായത് വാഗമൺ അവിടെ ഇവിടെയൊക്കെ ഈ പൊതുവായിട്ട് താല്പര്യമുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇവിടെ വന്ന് ഒരു വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങാണ്, ഇവിടെ അല്ല.
ഉം.
ഇവിടെ ആദ്യമായിട്ടാണ് വരണേ.
രാജകുമാരി മേഖലയിലേക്ക് തന്നെ ആദ്യ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
രാജകുമാരി മേഖലയിൽ ആദ്യമാണ്.
സന്തോഷം.
ഞാൻ പറഞ്ഞില്ല, ആ രക്തം കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം ഉണ്ടായി.
ഉം. സന്തോഷം.
അത് ഞാൻ സൂക്ഷിക്കും എന്ന് പറഞ്ഞാൽ കൊണ്ടു നടക്കും മരണം വരെ.
ഉം. കൊണ്ട് നടക്കും അല്ലേ?
അത് അച്ഛൻ കൊടുത്തൊരു വാക്കാണ്. ആശാന്റെ മനസ്സിലുണ്ടായിരുന്ന വീട് ഇന്ന് എൻ്റെ കയ്യിലാണ്.
ഉം, അതെ. അത് സ്ഥലം എവിടെയാണ്?
തോന്നയ്ക്കൽ, നൂറ് വർഷത്തിന് കൂടുതൽ പഴക്കമുള്ള വീട്.
തോന്നയ്ക്കൽ തന്നെ
ആ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
വീടാണല്ലേ താമസിക്കുന്നത് അല്ലേ? ആ
ആരോടും അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട്. റൂഫ് ഞാൻ മാറി, നിവർത്തിയില്ല. ഞാൻ ആദ്യം ഓലയായിരുന്നു, പിന്നെ ഓടിട്ടതാണ്.
ആ ആ
ഓടും പട്ടിയിലും ഒന്നും ഇന്നത്തെ കാലത്ത് നിൽക്കില്ല.
ഇങ്ങനത്തെ നിൽക്കത്തില്ല.
പക്ഷെ അത് കാർപ്പൻ്ററി ഒന്നും കിട്ടില്ല.
ആഹാ
അതുപോലെ ഫ്ലോറ് മാറി, ഫ്ലോറൊക്കെ ഇടിഞ്ഞു പോയി.
ആഹാ
അത് ഞാൻ ടൈലാക്കി. അത് വേറെ ഒന്ന് രണ്ട് കാര്യം.
ആശാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ
അത് അച്ഛൻ അച്ഛൻ്റെ കയ്യിൽ ഒരുപാടുണ്ടായിരുന്നു.
ഉം ഉം.
അതൊക്കെ ഓരോരുത്തർ വന്ന് എടുത്തിട്ട് പോയാൽ വേണ്ടാന്ന് പറയില്ല, തിരിച്ചുകൊണ്ട് തരാമെന്ന് പറയും, അവർ തിരിച്ചുകൊണ്ട് തരില്ല.
വേണ്ട പറയാം.
എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പ്രദർശിപ്പിക്കും. ഒരു ഗ്ലാസ് ഇതുണ്ടാക്കിയിട്ട് അതിൽ പ്രദർശിപ്പിക്കും. It's under progress.
എന്തായാലും ഓർമ്മകളെല്ലാം നിലനിർത്തിക്കൊണ്ട് പോരുന്നുണ്ടല്ലോ.
ആ അത്രയല്ലേ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുള്ളൂ.
എന്തായാലും പറ്റുള്ളൂ. ആശാന്റെ കവിതകളൊക്കെ നമ്മൾ പഠിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ശരിക്കും എഴുതാനുള്ളൊരു ശീലം ഉണ്ടോ നിലവില്?
എഴുതാൻ ഉണ്ട്, പക്ഷേ ഞാൻ മലയാളത്തിൽ എഴുതാൻ മടിക്കുന്നു. രണ്ട് കാരണമാണ്. ഒന്ന്, എനിക്ക് പഴയ ലിപിയാണ് അറിയാവുന്നത്. അപ്പം ഇന്നത്തെ കീബോർഡിൽ അത് ടൈപ്പ് ചെയ്യാൻ പാടാണ്.
പാടാണ്.
പക്ഷേ ഈ പഴയ ലിപി എഴുതി കഴിഞ്ഞാൽ പുതിയ ഇതിൽ വരുമ്പോഴത്തേക്കും തെറ്റുകൾ വരുന്നു. അതാണ് ഞാൻ മലയാളത്തിൽ എഴുതാൻ മടിക്കുന്നത്.
ആ, ഇംഗ്ലീഷ് അല്ലേ?
ഇംഗ്ലീഷിൽ എഴുതും, ഇപ്പോഴും എഴുതുന്നുണ്ട്.
മലയാളം വായന ഉണ്ടല്ലോ അല്ലേ?
വായനയുണ്ട്, വായനയ്ക്കൊന്നും ഒരു കുറവുമില്ല.
വായനയുണ്ട്, നല്ല രീതിയിൽ വായന അല്ലേ? മാഗസിനുകൾ, ബുക്സ് എല്ലാം വായി എല്ലാം വായിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്
കൂടുതൽ ആളുകളെ വായിക്കാനും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു മലയാളം.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഉം. ഈ വേദികളിലൊക്കെ പോകാറുണ്ടോ നിലവിൽ?
അപൂർവം വിളിച്ചാൽ പോവും.
പോകാറുണ്ട്.
വിളിച്ചാൽ ഞാൻ വേണ്ടാന്ന് പറയാൻ ശീലിച്ചിട്ടില്ല. അച്ഛനും ശീലി, ഞങ്ങളാരും വേണ്ടാന്ന് പറയില്ല. പക്ഷേ കഴിവതും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും.
ശ്രമിക്കും. പക്ഷെ അത് തന്നെ എനിക്കൊരു അനുഭവമുണ്ട്. കാരണം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് കുറച്ചു നേരം നമുക്ക് സംസാരിക്കാം എന്നതൊരു വീഡിയോ ആക്കാന്ന് പറഞ്ഞപ്പം എന്നെ അങ്ങ് അവഗണിച്ചില്ല. അത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷം.
അവഗണിക്കുന്നത് തെറ്റാണ്. ആശാൻ ആരോട് ഒന്നിനും അവഗണിച്ചിട്ടില്ല.
സംസാരിക്കാം സംസാരിക്കാം ആ പറഞ്ഞു.
സംസാരിക്കാമെന്ന് പറയും. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റാത്ത കാര്യം ഞാൻ പറഞ്ഞാൽ സബ്ജുഡീസാണ്, ഞാൻ പറയില്ല.
ആ യെസ്, ഉവ്വ് ഉവ്വ്. തീർച്ചയായിട്ടും
ആശാന്റെ മനസ്സിലുണ്ടായിരുന്ന വീട്ടിൽ അച്ഛൻ രണ്ട് മുറി കെട്ടിയിട്ടുണ്ട്. അച്ഛൻ താമസിച്ചിരുന്നു. അവിടെ കിടക്കാൻ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് റൂമുണ്ട്. You can stay there.
തീർച്ചയായിട്ടും ഒരു ലക്ഷ്യമാണ് ഇനി അവിടെ വന്നൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത്.
വരൂ വരൂ, അവിടെ വന്ന് ലിഷേളിയായിട്ട് ചെയ്യൂ.
ചെയ്യണം.
അപ്പൊ ആ പഴയ കസേരയും ഒക്കെ, അതായത് ആ ഒരു ആശാന്റെ വീടും ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യും.
ചെയ്യാം.
അതായിരിക്കും ഒന്നുകൂടെ നല്ലത്.
സന്തോഷം. എന്താ, തീർച്ചയായിട്ടും വളരെ സന്തോഷം.
വിളിച്ചിട്ട് വരൂ.